ഹരി ഓം. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക്, ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പിന്നെ മറ്റേ കേട്ടക് എക്സാമിനേഷന് വൈദിക സാഹിത്യത്തിൽ നിന്ന് ക്വസ്റ്റ്യനൊക്കെ വരും. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊരു ഇതായിട്ടും പറഞ്ഞു തരാം. വൈദിക സാഹിത്യം അത് നോക്കിക്കോളൂ. ആദ്യത്തേത് ക്വസ്റ്റ്യൻ, വേദാഹ കെ, വേദങ്ങൾ ഏതൊക്കെയാണ്? വേദങ്ങൾ നാല് വേദങ്ങളുള്ളത് അല്ലേ? ചതുർവേദാഹ, ചതുർവേദാഹ നാല് വേദങ്ങൾ ഏതൊക്കെയാണ്? ഋക്, യജുസ്, സാമം, അഥർവം. ഇങ്ങനെ നാല് വേദങ്ങളാണുള്ളത്. അടുത്തത് വേദശബ്ദസ്യ അപരം നാമയ്ക്ക്, വേദം എന്നുള്ള ശബ്ദത്തിന് വേറൊരു പേരും കൂടിയുണ്ട്. അതെന്താണ്? ശ്രുതി, ശ്രുതി എന്നാണ്. പഞ്ചമവേദം കിം? പഞ്ചമവേദം എന്ന് പറയുന്നത് മഹാഭാരതമാണ്. പഞ്ചമവേദം മഹാഭാരതം. ആദികാല വേദ രാമായണം. ആദികാല വേദ രാമായണം. പണ്ടൊക്കെ വേദത്തിന് മുമ്പ് ആദ്യം ഇതാണ് വിചാരിച്ചിരുന്നത്. സനാതനധർമ്മസ്യ പ്രമാണഗ്രന്ഥാഃ കേ? സനാതനധർമ്മത്തിൻ്റെ പ്രമാണ ഗ്രന്ഥങ്ങൾ ഏതാണ്? വേദം. അപ്പം വേദം എന്ന് പറയുന്നത് സനാതനധർമ്മത്തിൻ്റെ ഗ്രന്ഥങ്ങളാണ്. വേദസ്യ ജ്ഞാനകാണ്ഡം കിം? വേദത്തിൻ്റെ ജ്ഞാനകാണ്ഡമുണ്ട്, അത് ഉപനിഷത്താണ്. ഉപനിഷത്ത് 108 ഉപനിഷത്തുണ്ട്. എന്താണ് ഉപനിഷത്തെന്ന് പറഞ്ഞാൽ? മഹർഷിമാർ പണ്ട് ശിഷ്യരെ അടുത്തിരുത്തി, അതായത് ഉപ എന്ന് പറഞ്ഞ സമീപം, അടുത്ത്, നിഷത് ഇരുത്തിക്കൊണ്ട്, അടുത്തിരുത്തിക്കൊണ്ടാണ് പഠിപ്പിക്കുന്നത്. അതേപോലെ പിന്നെ ടേബിളൊന്നും ഇട്ടല്ല, അതിൻ്റെ ഗുരുവിൻ്റെ അടുത്ത് തന്നെ തറയിൽ എല്ലാവരും കൂടി ഇരിക്കുകയാണ്. ആ രീതിയിൽ ഇരുന്ന് പഠിപ്പിക്കുന്നതാണ്, അതാണ് ഉപനിഷത്ത്. അങ്ങനെ 108 ഉപനിഷത്തുണ്ട്. വേദാനാം പ്രതിപാദ്യ വിഷയ കഹ? വേദങ്ങളുടെ പ്രതിപാദിക്കുന്ന വിഷയമേതാണ്? കർമ്മമീമാംസ. കർമ്മം നമ്മൾ പിന്നെ മഹാഭാരതത്തിലുമൊക്കെ ഉണ്ട്. അതുപോലെ പിന്നെ അതെല്ലാം കർമ്മത്തിനെ കുറിച്ചാണ് പറയുന്നത്. കർമ്മം, കർമ്മം എന്തോന്നാണ്? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി. അപ്പോൾ പിന്നെ കർമ്മണ്യേവ അധികാരത്തെ മാ ഫലേഷു കദാചന എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ കർമ്മമീമാംസയെക്കുറിച്ചിട്ടാണ് എന്ത് വേദങ്ങളിൽ പ്രതിപാദിച്ചത്. അതിനെക്കുറിച്ചാണ് വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ട് അവർ പിന്നെ ആൻസേഴ്സ് ഇങ്ങനെ ചോയ്സായിട്ടാണ് തരുന്നത്, ABCD എന്നൊക്കെ ഇട്ട്. അപ്പോൾ അതിൽ നിങ്ങൾ കറക്റ്റ്, അപ്പോൾ ഇതെല്ലാം നല്ല മനസ്സിലാക്കിയാലേ നിങ്ങൾക്ക് എഴുതാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അടുത്ത എട്ടാമത്തെ ഗാനരൂപ വേദ കഹ? ഗാനരൂപത്തിലുള്ള വേദം ഏതാണ്? സാമവേദയാണ്. ഇനി അത് വേറെ രീതിയിലും ചോദിക്കാം. സംഗീതസ്യ ആവിർഭാവ കസ്മാത് വേദാത്? സംഗീതത്തിൻ്റെ ആവിർഭാവം ഏത് വേദത്തിൽ നിന്ന്? കസ്മാത് പഞ്ചമി വേദാത്. അപ്പം നമ്മളിവിടെ കസ്മാതും ചോദിക്കുമ്പോഴത്തേക്ക് ക്വസ്റ്റ്യൻ ആൻസറും അതുപോലെ ഇരിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞു കഹ വേദ, കഹ എന്ന് സാമവേദ. ഇവിടെ പക്ഷേ സാമവേദ എന്ന് പറഞ്ഞാൽ പോരാ, കസ്മാത് ഒരു സാമവേദാത്, സാമവേദത്തിൽ നിന്ന്.
വേദസ്യ ഉപജ്ഞാതാ കഃ? ഉപജ്ഞാതാവ് ആരാണ്? വേദവ്യാസ അല്ലെങ്കിൽ ബാദരായണ എന്നാണ് പറയുന്നത്. വേദവ്യാസന്റെ മറ്റൊരു പേരാണ് ബാദരായണ. വേദ അധ്യയനെ ഉപയുക്താഃ ശാസ്ത്രാഃ കേ? വേദ അധ്യയനം നടത്താൻ ഉപയോഗിക്കുന്ന ശാസ്ത്രങ്ങൾ ഏതാണ്? അത് വേദാംഗാഹ, വേദാംഗങ്ങൾ. അതിനി ബാക്കി പഠിക്കുക എന്തൊക്കെയാണ് വേദാംഗങ്ങൾ. വേദാംഗാഹ കേ? വേദാംഗങ്ങൾ ഏതൊക്കെയാണ്? ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദഃ, ജ്യോതിഷം. ഇത് നല്ലോണം പഠിച്ചു വെക്കണം, കാരണം ഇനി അടുത്ത വരുന്നതിനകത്ത് അതൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദഃ, ജ്യോതിഷം, ഇത്രയാണ് വേദാംഗങ്ങൾ. നേരത്തെ ഞാൻ പറഞ്ഞു വേദാംഗങ്ങളുടെ കാര്യം പറഞ്ഞത്. വേദത്തിന്റെ അംഗങ്ങൾ. അംഗം എന്ന് പറഞ്ഞാൽ എന്താ? ശരീരം. വേദത്തിന്റെ അംഗം ശരീരം. ആ വേദാംഗങ്ങളാണ് നേരത്തെ പറഞ്ഞ ശിക്ഷ, കൽപ്പം, ഇങ്ങനെ പിന്നെ എത്രണ്ണം പറഞ്ഞു? ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദഃ, ജ്യോതിഷം, ആറെണ്ണം പറഞ്ഞു. വേദത്തിന്റെ അംഗങ്ങളാണ്. അപ്പോൾ ഓരോ അംഗം ഏതൊക്കെയാണെന്ന് നോക്കാം. വേദത്തിന്റെ ഓരോ അംഗം വേദപുരുഷനായിട്ടാണ് സങ്കല്പിക്കുന്നത്. വേദപുരുഷനാണ് ആ വേദത്തിന്റെ. അപ്പം അംഗങ്ങൾ കാണുമല്ലോ, ഏതൊക്കെയെന്ന് നോക്കാം. വേദസ്യ ഘ്രാണം. ഘ്രാണം എന്ന് പറഞ്ഞാൽ മൂക്ക്. വേദത്തിന്റെ മൂക്കായിട്ടാണ് ഇത് ശിക്ഷയെ പറഞ്ഞിരിക്കുന്നത്. ശിക്ഷ വേദത്തിന്. അപ്പോൾ ചോദിക്കാം, വേദസ്യ ഘ്രാണം കിം ചോദിക്കുമ്പോഴത്തേക്ക് ശിക്ഷ. വേദസ്യ കരഹ, വേദത്തിന്റെ കൈയായിട്ട് എന്ത് പറഞ്ഞിരിക്കുന്നത്? കൽപ്പം. പിന്നെ വേദസ്യ മുഖം, മുഖമാണ് വ്യാകരണം. വേദസ്യ ശ്രോത്രം ചെവി, ഏതാ? നിരുക്തം. വേദസ്യ പാദം കാല ഛന്ദഃ. വേദസ്യ ചക്ഷു കണ്ണ് ജ്യോതിഷം. അപ്പം ഇത്രയും ആറ് വേദാംഗങ്ങളാണ്, വേദത്തിന്റെ അംഗങ്ങളാണത്. അപ്പോൾ ഓരോന്ന് ഏതൊക്കെ അംഗം എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇത് നല്ലോണം പഠിക്കണം, നല്ലോണം മനസ്സിലാക്കി വയ്ക്കുക, അതൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ഇനി അടുത്തത് വേദാന്ത ഗ്രന്ഥസ്യ കർത്താ കഃ? വേദാന്ത ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ഓദർ ആരാണ്? രാമാനുജഃ. പിന്നെ വേദാന്ത പ്രകാരേണ ഗുണാഹ കതിവിധ. ഗുണങ്ങളുണ്ട്, ഒരു മനുഷ്യന് വേണ്ട ഗുണങ്ങളുണ്ട്. എന്തൊക്കെയാണ് വേദാന്തത്തിന്റെ പറയുന്നതനുസരിച്ച് ഗുണാഹ കതിവിധ എത്ര വിധത്തിലുണ്ട്? ത്രിവിധാഹ, മൂന്ന് തരത്തിൽ. ത്രിവിധാഹ ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതൊക്കെ നീ പറയുന്നതെല്ലാം പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളാണ്. അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഉള്ളതാണ്. പിന്നെ അതുപോലെ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ ചോയ്സ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് മൾട്ടിപ്പിൾ ചോയ്സ് ഇങ്ങനെ ABCD ഇട്ട് തരും. അപ്പോൾ അത് നിങ്ങൾക്ക് എടുത്ത് എഴുതേണ്ടതാണ്. അപ്പോൾ ഇത് പഠിച്ചു വയ്ക്കുക, അപ്പം നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.